ഇന്നലെയും ഇന്നും 2 ദിവസത്തെ ഒരുമിച്ചുള്ള ഓട്ടോ ജീവിതമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇന്നലെ രാവിലെ 7-ന് തന്നെ സ്റ്റാൻഡിലെത്തി. ഈ സ്റ്റാൻഡിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ഓട്ടം കിട്ടി. പിന്നീട് സ്റ്റാൻഡിൽ നിന്ന് 2-3 ഓട്ടങ്ങൾ ഓടിയപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്നു. ആ ഓട്ടം ദാ അത്തോളിയിലേക്കുള്ള ഓട്ടമായിരുന്നു. ആ ഓട്ടം പോയി വന്നപ്പോൾ നമുക്ക് വീണ്ടും ഒരു ഫോൺ കോൾ വന്നു. അതും അത്തോളിയിലേക്കുള്ള ഓട്ടമായിരുന്നു. ഉച്ചവരെ നമുക്ക് അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷവും നമുക്ക് 1-2 ഓട്ടങ്ങളൊക്കെ പോയതിന് ശേഷം വൈകുന്നേരമായപ്പോൾ ഇതാ പൂനൂരിലേക്ക് ഒരു ഓട്ടം കിട്ടി. നാട്ടിൽ നിന്നും 18 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ആ ഓട്ടം പോയി വന്നതിന് ശേഷം ഇന്നലത്തെ ഓട്ടം നമ്മൾ നിർത്തി. ഇന്നിതാ രാവിലെ തന്നെ നമുക്ക് ഒരു 100 രൂപയുടെ ഓട്ടമാണ് ആദ്യം കിട്ടിയത്. അതൊരു ഫോൺ ഓട്ടമായിരുന്നു. അതിനുശേഷം സ്റ്റാൻഡിലെത്തി ഇതാ 1-2 ഓട്ടങ്ങളൊക്കെ നമ്മൾ പോയി. ഞായറാഴ്ചയാണ്. സ്റ്റാൻഡിൽ അത്യാവശ്യം ഓട്ടം ഉണ്ടായിരുന്നു. നമുക്ക് ചില ഫോൺ ഓട്ടങ്ങളും വന്നിരുന്നു. ഉച്ചക്കൊരു കല്യാണത്തിൽ പങ്കെടുക്കാനുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളിതാ അനിയൻ്റെ ഭാര്യ വീട്ടിൽ വന്നതാണ്. അപ്പോൾ അതാ എല്ലാവരും ഉണ്ട്, പെങ്ങന്മാരുണ്ട്, അതേപോലെ തന്നെ അനിയനും ഭാര്യയും എല്ലാവരും ഉണ്ട്. അവിടെ നിന്നും തിരികെ വന്നതിന് ശേഷം നമ്മൾ നേരത്തെ ഏറ്റ 1-2 ഓട്ടങ്ങൾ നമുക്ക് പോകാനുണ്ടായിരുന്നു. ഒന്ന് നടുവണ്ണൂരിലേക്കുള്ള ഓട്ടമായിരുന്നു, മറ്റൊന്ന് കാക്കൂരിലേക്കുള്ള ഓട്ടമായിരുന്നു. അതൊക്കെ കഴിഞ്ഞതാ രാത്രിയായി. നമ്മൾ ഓട്ടം നിർത്തുകയാണ്. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നു.